വടക്കഞ്ചേരിയിൽ നടന്നുവരുന്ന എസ്എസ്എഫ് സാഹിത്യോത്സവത്തിന് ആത്മീയ സംഗമത്തോടെ തുടക്കം. Vadakkencherry ബസ് സ്റ്റാൻഡിൽ പ്രത്യേകം സജ്ജീകരിച്ച പ്രധാന വേദിയിലാണ് ആത്മീയ സംഗമത്തോടെ എസ്എസ്എഫിന്റെ സാഹിത്യോത്സവത്തിന് തുടക്കമായത്. ആത്മീയ സംഗമം ജില്ലാ ഉപാധ്യക്ഷൻ കെ എസ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
കലാവാസനകളും കഴിവുകളുമൊക്കെ പരിപോഷിപ്പിച്ചെടുത്ത് അവർക്കും അവരുടെ രക്ഷിതാക്കൾക്കും അതോടൊപ്പം തന്നെ സമൂഹത്തിനും ഉപകരിക്കും വിധത്തിൽ അവരെ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു വലിയ മാതൃകയുള്ള, അതോടൊപ്പം തന്നെ രാജ്യത്ത് വിവിധങ്ങളായ പ്രസ്ഥാനങ്ങളുടെയും സംഘടനകളുടെയും ഒക്കെ ഇതുപോലുള്ള മത്സര പരിപാടികളും മറ്റുമൊക്കെ ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവർക്കൊക്കെ പകർത്താനും മാതൃകയാക്കാനും കഴിയും വിധത്തിൽ തുല്യതയില്ലാത്ത രൂപത്തിലൂടെ ഒരു വലിയ മത്സര സംവിധാനങ്ങളാണ് എസ്എസ്എഫ് കാഴ്ചവെക്കുന്നത്.
Kerala Muslim Jamaat Alathur general secretary Ibrahim Ashrafi അധ്യക്ഷനായി. സയ്യിദ് മുഹമ്മദ് യാസീൻ അഹ്സനി, അഷ്റഫ് മമ്പാട്, സയ്യിദ് അലവി കോയ തങ്ങൾ, സിദ്ദിഖ് ഹാജി, ഷെരീഫ് സഖാഫി, ഷംസുദ്ദീൻ സഖാഫി, അബ്ദുൾ റഹ്മാൻ സഖാഫി, ജാഫർ ഹിമാമി, ഇസ്മായിൽ ഹാജി, ശിഹാബ് സഖാഫി എന്നിവർ സംസാരിച്ചു. മദനീയം അബ്ദുൽ ലത്തീഫ് സഖാഫിയുടെ ആത്മീയ പ്രഭാഷണവും ഉണ്ടായിരുന്നു. ശനിയാഴ്ച നടന്ന സാഹിത്യോത്സവ ഉദ്ഘാടനം എഴുത്തുകാരൻ ഡോക്ടർ പി കൃഷ്ണദാസ് നിർവഹിച്ചു. എസ്എസ്എഫ് palakkad ജില്ലാ പ്രസിഡന്റ് സയ്യിദ് യാസീൻ ജിഫ്രി കല്ലടിക്കോട് അധ്യക്ഷനായി. P P Sumod MLA, മുൻമന്ത്രി വി സി കബീർ, എസ്വൈഎസ് സംസ്ഥാന സെക്രട്ടറി ഷക്കീർ മാസ്റ്റർ അരിമ്പ്ര, എസ്എസ്എഫ് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സി പി ഉസാമത്ത് കോട്ടപ്പുറം, ഹാഫിസ് അബ്ബാസ് സഖാഫി, kerala മുസ്ലിം ജമാഅത്ത് ജില്ലാ സെക്രട്ടറി സിദ്ദിഖ് ഹാജി തില്ലങ്കാട്, എസ്വൈഎസ് ജില്ലാ സെക്രട്ടറി ഷരീഫ് ചെർപ്പുളശ്ശേരി, ഷെരീഫ് സഖാഫി, ഇബ്രാഹിം അഷ്റഫി, അഷ്റഫ് അമ്പാട് തുടങ്ങിയവർ സംബന്ധിച്ചു.
എസ്എസ്എഫ് എന്ന സംഘടന വാർത്തെടുക്കുന്നത് എന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട തെളിവാണ്. അപ്പം അതുകൊണ്ട് സാഹിത്യോത്സവം എന്ന നിലയിൽ ഇവിടെ പ്രിയപ്പെട്ട സാഹിത്യകാരൻ കൃഷ്ണദാസ് ഉൾപ്പെടെയുള്ള, മുൻ മന്ത്രി വി സി കബീർ ഉൾപ്പെടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ടവർ ഈ ചടങ്ങിൽ സംസാരിക്കുന്നത്. ഞാനാണെങ്കിൽ 6 മണിക്ക് മറ്റൊരു പ്രോഗ്രാം എത്തിപ്പോയത് കൊണ്ടാണ് ആദ്യമായി ചെറിയ ചെറിയ ഹ്രസ്വമായ ഒരു പ്രസംഗം നടത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. പൊതുവായി നമ്മുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് സാഹിത്യവും കലയുമെല്ലാം നമ്മുടെ മാനവികതയുടെ ഭാഗമെന്ന നിലയിൽ നമ്മുടെ നിത്യജീവിതത്തിൽ നാം ഏറ്റവും നന്നായി നന്നായി കൊണ്ടു നടക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രക്രിയയാണ്.
വിവിധ വേദികളിലായി വിദ്യാർത്ഥികളുടെ വിവിധ മത്സരങ്ങളും നടന്നു.
ഫലസ്തീനിലേക്ക് നോക്കൂ, അവിടെ പിഞ്ചു കുഞ്ഞുങ്ങൾ പോലും വിശന്ന് മരിക്കുകയാണ്. അവർക്ക് ഉറങ്ങാൻ മേൽക്കൂരകളോ പഠിക്കാൻ വിദ്യാലയങ്ങളോ ഇല്ല.
ജീവിക്കാനുള്ള അവകാശം പോലും അക്രമികൾ കവർന്നെടുത്തിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് പോലും ന്യൂനപക്ഷങ്ങൾ അരക്ഷിതാവസ്ഥ അനുഭവിക്കുന്നില്ലേ? അഖ്ലാഖും ജുനൈദും ആസിഫ് മോളുമെല്ലാം സ്വർഗത്തിലേക്ക് പറന്നത് നമ്മുടെ ഇടയിൽ നിന്നല്ലേ?